മഴ കിട്ടി. ചേമ്പ് നടാനുള്ള ഒരുക്കമാണ്. ഇരുന്ന് ചെയ്യണത് കാണാൻ പറ്റണല്ലേ നോക്കിയേ. ഓക്കെ, ഉവ്വ അല്ലേ? ഇനി അതങ്ങോട്ട് തിരിച്ച് തിരിച്ച് കയറ്റിയാൽ മതി. എവിടെ ഇട്ടേക്കണോന്ന് പറഞ്ഞാ?
ഇതിൻ്റെ ഇടയ്ക്കാ
ആ
ഇതിങ്ങനെ വട്ടം മുറിക്കാലോ അത് അല്ലേ?
അങ്ങനെ അല്ല പറഞ്ഞു. എടുക്കണ പൊളിക്കണ
ഏയ് ഇത് തല ഇത് തല എന്നാ പൊളിക്ക്.
അല്ല, ഒറ്റ വെട്ടിന് പൊട്ടിച്ചോ. ഇങ്ങനാവുമ്പോ
ആ കൂമ്പ് വരില്ല, ഈ കൂമ്പ് പോവും. അപ്പം
ആ കൊമ്പ് പോകും. എന്നിട്ട് ഈ സൈഡിൽ കൊമ്പ് മുളച്ച് പൊട്ടിക്കും. ഇതിന്റെ വേര് കളയണം.
വേര് കളയണം.
അങ്ങനെ വെച്ച ചുറ്റിനും പൊട്ടും.
എന്നുവെച്ചാ
ഇങ്ങനെ ഇത് വെച്ചാൽ ചുറ്റിനും പൊട്ടും. അപ്പൊ പാടല്ലേ ഇത്?
അങ്ങനെയാണ് പറഞ്ഞത്.
ഇത് പൊളിക്കാം.
അത് ഇനി ഇതിനെ പൊളിക്കണേ. അത് അങ്ങനെ തന്നെ വെച്ചാൽ മതി.
ഇതിന്റെ അതിന്റെ വേര് കളയണം.
ഇതിൻ്റെ വേര് കളഞ്ഞ് കളഞ്ഞ് പൊളിച്ചാൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ഇല്ല, അത് മുളയണം. അവിടെ മുറിഞ്ഞു. എന്നാലും കുഴപ്പമില്ല. അവിടെ മുള ചാരം മൂക്കാണെങ്കിൽ നല്ലതാണ്. ആ ചാരം നല്ല ഇതാ. ചാരം കൊണ്ടുവരേട്ടാ, ചാരം നല്ലതാ. ഇഷ്ടം പോലെ ചാരം ഇരിപ്പുണ്ടല്ലോ.
അത് കുറേശ്ശെ ഇട്ട് തുടങ്ങിയിട്ട്.
ദേ അതൊരു പാവലാണ്. അതിന് ചുറ്റിന് ഇച്ചിരി വെട്ടിയിടാൻ ഒരു
അത് ഉണങ്ങിപ്പോയില്ലേ മൊത്തം?
ദേ ചേട്ടാ
ഉം.
കണ്ടോ?
ഉം.
ഞാൻ ഇനി ഇത് എവിടെ കൊണ്ടുപോയി വെക്കണ്ട? മറ്റേ ചേമ്പ്
ഉം. ആ ഇവിടെ
എവിടെ?
അവിടെ കുഴിച്ചിട്ടില്ലേ?
ആ ആ ആ അത് ചേട്ടാ ഇത് കൊത്തി മാന്തി കളയുന്ന ഇതിന് ഇത്തിരി ചാരായാലും മതി. ഏ ഞാൻ മാന്തി വെച്ചിട്ട് ഇനി മറക്കാതിരിക്കാൻ. ഏ അതുണ്ട് ഈ ഉണക്കിയരി അതിന്റെ മേലെ കരിയിലിടണോ?
ഉം.
ഇടണം. എനിക്ക് മണ്ണിടാനുള്ളതാ.
ഉം.
ഓ, മലമുക്കി പോയാൽ പോക്കണ്ടോ?
എവിടെ ഇരുന്നേർന്നേ?
ഇതിൻ്റെ മുകളിൽ നടന്ന
ഏത്
ഈ തേക്കിൻ്റെ മുകളിൽ ഈ നേരം വരെ ആ സാധനം അവിടെ ഇരുന്നിട്ട് അറിഞ്ഞില്ല.
അറിയോ?
എഴു കുറഞ്ഞില്ല തൂമ്പയ്ക്ക്, എഴു കുറഞ്ഞു പോയില്ലോ. കുന്തു കുമ്പിട്ട് പോയി തൂമ്പ. ഉണ്ടോ? ഇവിടെ ഒന്നും വെള്ളം വീണിട്ടില്ല.
ഇന്നത്തെ മഴ ഇരുന്നത് കിട്ടിക്കോളും. ഇന്ന് പെയ്യും. വളപ്പ് ആദ്യം നടാനുള്ള ചേമ്പുണ്ട്. വളപ്പ് ആദ്യം നടാനുള്ള ചേമ്പുണ്ട്.
ഈ മയിലിനെ കൊത്തി പറിച്ചറിഞ്ഞ് ഇവിടെയാണ് നടാന്ന് തോന്നുന്നു.
എനിക്ക് തോന്നുന്നത് അത് വെറുതെയാണത്.
വെറുതെയാണ്.
വെറുതെ ഒന്ന് പറഞ്ഞിട്ടേ ഇത് മൊത്തത്തിൽ ഇത് ഇവിടെ ചെയ്യാന്ന്
ഇല്ല, കുഴികൾ എല്ലാം തീർന്നിട്ട് നട്ടാൽ മതി.
മതി.
ആ, ഇതിലൊക്കെ കൊണ്ടു വെക്ക്. ഇതിൻ്റെ തലയൊക്കെ കണ്ടിച്ചളയാൻ വേണ്ടായില്ലായിരുന്നോ? ആ വന്ന മുളയൊക്കെ അത് കളഞ്ഞോ.
അവിടെ അവിടെ ചെല്ലുമ്പോ അടച്ചു.
ചായക്ക് വെള്ളം അടപ്പത്ത് വെച്ചു, അത് തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഞാൻ ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ എടുത്ത് ചായ എടുക്കാൻ പാണ്. തിള വന്ന് വെള്ളമൊക്കെ വറ്റിപ്പോയി എന്നാണ് എനിക്ക് തോന്നണേ. കാരണം ഞാനിത് വെള്ളം അടപ്പത്ത് വെച്ചിട്ട് പല വഴി പോയി. അപ്പോൾ ഓ വിയർത്ത് കുളിച്ചു ഞാൻ. ഇനിയിപ്പോൾ ചായപ്പൊടി പഞ്ചസാര എടുത്ത് ചായ എടുക്കട്ടെ. വെള്ളം വറ്റിപ്പോയി.
ഞങ്ങളെ ചായ കുടിക്കാൻ പാടേ. അപ്പോൾ ചായക്ക് ഞാൻ വീട്ടിൽ നിന്ന് ചക്ക ഒലത്തിയതാ കൊണ്ടുപോകണ. എന്നാ സ്പൂണ് വേണോ? വേണ്ടല്ലോ,
വേണ്ട.
പിടിച്ചേ.
ആ സൂപ്പർ ചക്ക ഫ്രൈ.
എന്നാ കുറേ കൊണ്ടൽ സാധനങ്ങൾ നട്ടു, ഒരുപാട് കൊണ്ടൽ സാധനം. ഈ ചേമ്പ്, പിന്നെ എന്താ കുറേ ഉണ്ടായി നട്ടു. ഒക്കെ പേരുകളൊക്കെ വിശപ്പാണിപ്പോൾ, വിശപ്പും ദാഹവും പണിയൊക്കെ എടുത്തപ്പേ മൊത്തം അങ്ങോട്ട് വേർത്ത് കുളിച്ച പോലെ. ഞാൻ വേർത്ത് കേട്ടോ ഒരുപാട്. ചേട്ടാ ഇവിടെ തച്ചൻ കൂവണത് ചേട്ടൻ കേട്ടായിരുന്നാ?
തച്ചനല്ലത് ഇത് ഈ മയില് മയില് ഞാൻ കേട്ടു മയില് ഓ എന്ന് പറഞ്ഞല്ല മയില്.
ആ എന്ത്? ആ അതെവിടെ പാടത്താ കേട്ട ഞാൻ.
ഇപ്പൊ എനിക്ക് തോന്നി നീ അത് കേട്ടിട്ട് നോക്കിയില്ലേ,
മൊബൈൽ എവിടെയായിരുന്നു?
സാധനം അവിടെ ഉണ്ടാവും. അത് മിക്ക ദിവസം കേൾക്കാം എനിക്ക്.
പാടത്ത്.
ആണാണാ വിളിക്കണ, പെണ്ണിനെ വിളിക്കണതാ.
അയ്യോ ഞാൻ തച്ചനാന്ന് എഴുതിയ.
ആ
തച്ചന്റെ പെൺ പെണ്ണ് കൂവണത് ഏകദേശം ഒരുപോലെ അതേപോലെയല്ലേ?
ആ അത്രയും സൗണ്ട് ഉണ്ടാവില്ല.
അതെയോ? കൊള കൊള കൊളാന്ന്. കിളി പക്ഷികൾക്കൊക്കെ ഈ ഒരു ഏരിയ എന്ന് കരുതി ഇവിടെ ജനവാസമുള്ളതാണ്, അത് അങ്ങോട്ട് നീങ്ങിയിട്ടാണ്. അപ്പോൾ ഇത് വളപ്പ് ഇങ്ങോട്ട് മാറിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ അങ്ങോട്ട് മാറിയിട്ടൊക്കെ അങ്ങനെ പാടം കൃഷി ചെയ്യാതെ കാട് പിടിച്ച് കിടക്കുന്നതാണ്. അപ്പോൾ അവിടെയാണ് ഈ ഒത്തിരി ഇത് വന്ന് ചേക്കേറുന്നതൊക്കെ. പിന്നെ ഈ വളപ്പിൽ നല്ല വലിയ വലിയ മരങ്ങളുണ്ട്. ഇവിടെ വന്ന് ചേക്കേറും. പിന്നെ അവർക്ക് ഇവിടെ വിഹരിച്ച് നടക്കാനായിട്ട് നല്ല ഒരു സ്വതന്ത്രമായിട്ട് നടക്കാൻ പറ്റിയ ഒരു ഏരിയയാണത്. അവിടുന്ന് അങ്ങോട്ട് മാറിയിട്ടും ആ വളപ്പില്ലേട്ടാ അത് നല്ലൊരു ഇതാണ് കേട്ടോ. അവിടെ എന്തൊരു നല്ല പ്രകൃതി ഭംഗിയാണ് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ. നാളെ ഞാൻ പോയില്ലേ അവിടെ. അപ്പം എന്താ പറഞ്ഞു വന്നെ ഞാൻ, ഇവിടെ മലകളിലെ പക്ഷികൾ ഇവിടെ കൂവുന്നത് നിങ്ങൾ കേൾക്കുന്നത് അതുകൊണ്ടാണ്. ചേട്ടനോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ ആൾക്കാർ പറയുന്നുണ്ട്. ഇല്ല, അവിടെ രണ്ട് കുടുകൂടാ പഴുത്ത് കോവയ്ക്കാത്ത നടക്കണേ.
ഉം. അത് ഇന്നലെ ഞാൻ കണ്ടു, മിനിഞ്ഞാന്ന് കണ്ടു.
അതെ, പഴുത്ത വല തിന്നണവർക്ക് ഇഷ്ടമുള്ളവർക്ക് തിന്നാൻ കൊള്ളാം. ഇത്തിരി മുൻപ് പരുന്ത് ഇവിടെ ഉണ്ടായിരുന്നു. പരുന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വരുന്ന ഇനം പരുന്തല്ല, അതിനെ മലമുക്കി നാട്ടല്ലേ പറയുന്നേ.
മലമുക്കി വേറെ.
ഉം
പരുന്തുണ്ട്, പരുന്ത് വരാറുണ്ട്.
രണ്ട് കിലോ മൂന്ന് കിലോ ഉള്ള സാധനത്തിനൊക്കെ കൊന്നിട്ടത് നമ്മുടെ
അത് അത് മലമുക്കി
മലമുക്കിന്നല്ലേ. ഇപ്പൊ ഇത്തിരി മുന്നേ നമ്മുടെ അവിടുന്ന് തേക്കിന്റെ അവിടുന്ന് മലമുക്കിയല്ലേ ഇത്.
പോയത് മലമുക്കിയാ.
ഉം ആ സാധനത്തിനെ കണ്ട വഴി, അതിന്റെ ശബ്ദം കേട്ട വഴി കൊക്കുകൾ കൂട്ടത്തോടെ പറന്ന് മാറി എന്നുള്ളതാ. അപ്പൊ ഞങ്ങളോടൊപ്പം കൊക്കുകൾ അവിടെ വന്ന് കൊത്തി തിന്നും. വില പുഴുക്കളൊക്കെ ഉണ്ടാവുമല്ലോ, ഞാഞ്ഞൂള് അതൊക്കെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അതുങ്ങൾ അവിടെ വന്ന് നിൽക്കണ്ടായിരുന്നു കൂട്ടത്തോടെ. ഞങ്ങളിൽ നിന്ന് അധികം അകലമല്ലാത്ത ഒരു നാലഞ്ച് മീറ്റർ ദൂരത്ത്. ഈ പരുന്തിന്റെ ശബ്ദം കേട്ട വഴി കൂട്ടത്തോടെ അതുങ്ങളാ പറന്നു പോയി. നിങ്ങളാ റാഞ്ചി എടുത്തുകൊണ്ട് പോകും, കൊക്ക അത്രയും വലുതെങ്കിലും. അപ്പൊ അത് അതിനെ കാണുമ്പോ ഈ അണ്ണാന്റെ ചിലക്കിൽ കാണുന്നത് അത് ഇപ്പൊ ഇത്തിരി കഴിയുമ്പോഴത്തേന് അണ്ണാൻ ചിലക്കണത് കേക്കാട്ടോ. അതെന്താന്ന് വെച്ചാ കറക്റ്റ് ആ നേരാകുമ്പോ ഈ സംഭവങ്ങളൊക്കെ കീരി, പിന്നെ എന്തുവാ കുറുക്കൻ, കീരി, കുറുക്കൻ, അങ്ങനെ പല സാധനങ്ങളും പോകുന്ന ഒരു ടൈമുണ്ട് അവരുടെ കൃത്യ നേരത്ത്. അപ്പോഴാണ് ആ അണ്ണാൻ കടന്ന് ചിലക്കല് ഭയങ്കര ചില കേക്കണ കേക്കണത്.
മതി.
പിന്നെ പാമ്പിനെ കണ്ടാലും അണ്ണാൻ ചിലക്കൂന്ന് പറയുന്നുണ്ട്. അങ്ങറ്റത്തൂടെ ആരും പോകുന്നുണ്ട്, അവരുടെ ശബ്ദം കേൾക്കണത്. ദേ കോഴിക്കൂട്ടി പോയിട്ട് വരണതാന്ന് തോന്നുന്നത് ഒരാള്
ലേസുട്ടിയായിരിക്കും ആ വീട്ടിലെ.
പതിയെ നടന്നാ പോകുന്നു.
ആ, അത് തന്നെയാണ്. അതങ്ങനെ നടക്കുന്നു.
ചക്കക്കൂട്ടാൻ നല്ല രസമുണ്ട്. അപ്പം ചക്ക ഇങ്ങോട്ട് വരുന്നു, അങ്ങോട്ട് പോയത് ഞാൻ കണ്ടായിരുന്നു.
അങ്ങോട്ടാ വയ്യാതെ ഇങ്ങോട്ടാ.
ചില നേരത്ത് ഇവറ്റയുടെ കൂട്ടത്തോടെയുള്ള കരച്ചില്, കരച്ചിലല്ല, അവര് തല്ലി തൊളി തൊഴിച്ച് സന്തോഷിക്കുന്നത് കേൾക്കാൻ പറ്റും. അപ്പം അറിയാതെ എടുക്കണം ആ സൗണ്ട്.
ആ അതിലെ ഇതിലെങ്ങോട്ട് കയറി വണ്ടിന് അത് അതിലെ കറങ്ങി ആ വഴിക്ക് കറങ്ങി ഇതിലെങ്ങോട്ട് വന്നെ.
വീഴുന്നുള്ള പേടിയുണ്ട് കേട്ടാ, പതിയെ നടക്കണേ. മതിയായി മതിയായി മതിയായി. എന്നാ ഞാൻ തുറ തിന്നേ.
നിൽക്കണ്ട.
എൻ്റെ ചായ ഇങ്ങെടുത്ത് തന്നേരാം. കുറച്ച് വഴുതന തൈയുണ്ട്, തോഴയും പൊക്കട്ടെ, അവിടെ നടാം. പൂക്കാറായി സാധനം, ഇവിടെ നിർത്തണ്ട ഇനി.
എവിടെയെങ്കിലൊക്കെ നട, കൊത്തി നട.
മൂടി വെച്ചേരാം, അതിലേക്ക് വെച്ചേരാം. ചൂട് നല്ല ചൂടാണല്ലോ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.